Abhishek, 1994-ലെ ഒരു കൊലപാതകത്തിൻ്റെ കഥയാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് കൊലപാതകം എന്ന് പറയുമ്പോൾ പോലീസ് ആദ്യം കണ്ടെത്തിയത് ആത്മഹത്യയാണ് എന്നാണ്. ഇത് വെള്ളറട, thiruvananthapuram ജില്ലയിലെ വെള്ളറട അഞ്ചുമരംകാലയിൽ കമലാഭായി വിധവയാണ്. അവർ ശുചിമുറിയിൽ ഒരു കൈലിയിൽ തൂങ്ങി മരിച്ച് നിൽക്കുന്ന നിലയിലാണ് പോലീസ് കണ്ടെത്തുന്നത്. അപ്പോൾ അങ്ങനെ അത് ആത്മഹത്യയാണെന്ന് പോലീസ് നിഗമനത്തിലെത്തുന്നു. ഒരു വർഷത്തിന് ശേഷം, നമ്മൾ ചില സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു വർഷത്തിന് ശേഷം പോലീസ് തന്നെ ഈ കേസ് പുനരന്വേഷിക്കുന്നു. അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് ഇത് ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ്. അങ്ങനെ പോലീസ് ആദ്യം എഴുതിത്തള്ളിയ ഒരു കേസ് അവർ തന്നെ അന്വേഷിച്ച് അതിൻ്റെ പ്രതിയെ കണ്ടുപിടിക്കുന്നു. അപ്പോൾ എന്താണ് ഈ 94-ലെ കമലാഭായിയുടെ കൊലപാതകത്തിൻ്റെ കഥ?
1994 ജനുവരി 12-ന് thiruvananthapuram ജില്ലയിലെ വെള്ളറടയ്ക്കടുത്ത് അഞ്ചുമരങ്കാല എന്ന് പറയുന്ന പ്രദേശത്ത് കമലാഭായി എന്ന മധ്യവയസ്സിനോടടുക്കുന്ന ഒരു സ്ത്രീ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നു. അത് പ്രകാരം വെള്ളറട പോലീസാണ് അവിടേക്ക് എത്തുന്നത് ആദ്യമായിട്ട്, ലോക്കൽ പോലീസ്. അങ്ങനെ ആദ്യഘട്ടത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇതൊരു ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. ഈ കമലാഭായിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. ഇവർക്ക് റൈസ് മില്ലടക്കമുള്ള പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ വിധവയാണ്, രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും അമ്മയുമായി അകന്നു കഴിയുകയാണ്. അതിൻ്റെ കാരണങ്ങളിലേക്ക് നമുക്ക് പിന്നെ വരാം. അപ്പോൾ ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷിക്കുന്നു. മറ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഹാങ്ങിങ് ആണ് മരണകാരണം, തൂങ്ങി മരിച്ചാണ് കാരണം, മറ്റ് മൽപ്പിടുത്തമോ ബലപ്രയോഗമോ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇവർ അത്യാവശ്യം ആഭരണങ്ങളൊക്കെ ധരിക്കുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ഈ സമയത്ത് ആഭരണങ്ങളൊന്നും ധരിച്ചിരുന്നില്ല, അതവിടെ സേഫായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പ്രാഥമികമായ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് വെള്ളറട പോലീസ് ഈ കേസ് അവസാനിപ്പിച്ചത്. അതിനുശേഷം ഈ ഇവരുടെ മരണത്തിൽ സമീപവാസികൾക്കടക്കം ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് പോലീസിനോടങ്ങനെ പ്രകടിപ്പിച്ചില്ല. പലപ്പോഴും മക്കളടക്കം ഇവർ അമ്മയുമായി പിണങ്ങിക്കഴിയുന്നത് കൊണ്ടാകണം അമ്മയുടെ മരണത്തിൽ മക്കളും സംശയമൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. അങ്ങനെ ഈ 94-ൽ ഇവർ മരിക്കുന്നു. അത് ഹാങ്ങിങ് എന്ന് പറഞ്ഞ് പോലീസ് കേസ് അവസാനിപ്പിക്കുന്നു. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം thiruvananthapuram rural SP ആയിരുന്ന N Shankar റെഡ്ഡിക്ക് ചില നിർണായകമായ വിവരങ്ങൾ, അല്ലെങ്കിൽ ഈ കേസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന് നിർണായകമായ കുറച്ച് വിവരങ്ങൾ ലഭിക്കുന്നു. അതുപ്രകാരം റൂറൽ SP ആയിട്ടുള്ള ശങ്കർ റെഡ്ഡി വെഞ്ഞാറമ്മൂട് CI ശശിധരനും SI ആയിട്ടുള്ള രാമചന്ദ്രനും ഈ കേസിൻ്റെ പുനരന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നു. ഈ
ഇത് രഹസ്യവിവരം ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ, ഈ രാമചന്ദ്രൻ പിന്നീട് SP ആയിട്ടൊക്കെയാണ് റിട്ടയർ ആകുന്നത്. അങ്ങനെ ഈ CI ശശിധരനും അതുപോലെ തന്നെ ഈ രാമചന്ദ്രനും കൂടി ഈ കേസിൻ്റെ പുനരന്വേഷണം ആരംഭിക്കുമ്പോൾ ഈ സീൻ ഓഫ് ഒക്കറൻസ്, ഈ സംഭവം നടന്ന വീടിൻ്റെ സ്ഥാനത്ത് വീടില്ല. ഒരു 1.5 വർഷത്തിന് ശേഷം ഈ വീട് നിൽക്കുന്ന സ്ഥാനത്ത് വാഴത്തോട്ടമാണ്.
ഓ,
അങ്ങനെ വീടില്ല.
വീട് ഇടിച്ചു കളഞ്ഞു. ഉം.
അമ്മയുടെ മരണശേഷം മക്കളേറ്റെടുത്തായിരിക്കാം.
ഉം. ഉം.
അതിനുശേഷം ഈ കോടതിയിൽ ഈ മരണപ്പെട്ട് കിടക്കുന്ന സ്ത്രീയുടെ ആ സമയത്തെടുത്ത ഡെത്ത് ടൈമിൽ എടുത്ത ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്. ഈ ഫോട്ടോഗ്രാഫ് ഇവർ കളക്ട് ചെയ്ത് അതിൻ്റെ പുറത്ത് ശാസ്ത്രീയമായ അന്വേഷണം നടത്തുന്നു.
ഉം.
അങ്ങനെ അന്വേഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഇവരുടെ വീടിന് സമീപത്തായിട്ട് വലിയ ആൾതാമസമൊന്നുമില്ലാത്തൊരു പ്രദേശമാണ്. ഏകദേശം ഒരു 500 മീറ്റർ കഴിഞ്ഞാണ് അടുത്തൊരു വീടുള്ളത്. അവിടെ അന്നേ ദിവസം ഒരു കല്യാണം നടക്കുകയായിരുന്നു. ഈ കല്യാണ വീട്ടിൽ പങ്കെടുക്കേണ്ട കമലാഭായി അവിടെ ചെന്നില്ല. അങ്ങനെ രാത്രി ആയിട്ടും ഇന്ന വീട്ടിൽ വൈദ്യുതിയൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് വന്ന് അന്വേഷിച്ച ആളുകളാണ് ഇവരെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണം ആ രണ്ട് രീതിയിലായി. ഒന്ന് ശാസ്ത്രീയ തെളിവുകൾ, പ്രത്യേകിച്ച് ഈ മറ്റ് ദൃക്സാക്ഷികളില്ലാത്തൊരു കേസാണ്, അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിൽ മുന്നോട്ട് പോവുക കാര്യക്ഷമമല്ല.
ഉം. ഉം.
അങ്ങനെ ഈ ഫോട്ടോഗ്രാഫ് ശേഖരിച്ച് പരിശോധന നടത്തിയ പോലീസ് നിർണായകമായ കുറച്ച് വിവരങ്ങൾ കിട്ടുന്നു. ഈ മരണപ്പെടുമ്പോൾ ഈ കമലാഭായിയുടെ ഉയരമെന്ന് പറയുന്നത് 5.25 അടിയാണ്. ഈ വീട്ടിലെ ശുചിമുറിയിൽ, അതായത് ഒരു യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന നിലയിലാണ് ഈ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ ഉത്തരത്തിൽ നിന്ന് ഈ താഴേക്ക് ഉള്ള ആകെയുള്ള അകലമെന്ന് പറയുന്നത് 8 അടിയോളമാണ്.
ഉം.
8.75 അടി. 8.75 അടിയുള്ള ഈ ഉത്തരത്തിൽ രണ്ട് ലുങ്കികൾ ഉപയോഗിച്ചാണ് ഇവർ തൂങ്ങി മരിച്ചിട്ടുള്ളത്. രണ്ട് ലുങ്കികൾ, ഒന്ന് ഉടുത്തിരുന്നൊരു ലുങ്കി, പിന്നെ മറ്റൊരു ലുങ്കി. ഈ ആകെ അളവ് നോക്കുമ്പോൾ പോലീസിന് അതിൽ തന്നെ ഒരു വശപ്പിശക് തോന്നി. കാരണം ഒരു ലുങ്കി ഉണ്ടെങ്കിൽ തന്നെ ഈ സ്ത്രീക്ക് സ്വയം തൂങ്ങി മരിച്ചാണെങ്കിൽ ഈ ഉത്തരത്തിൽ നിന്നും തൂങ്ങി മരിക്കാൻ സാധിക്കും.
ഉം.
അതല്ല എങ്കിൽ മറ്റാരെങ്കിലും കെട്ടിത്തൂക്കി കൊന്നതാണ്. അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയ പോലീസ് അന്വേഷിക്കുമ്പോൾ, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ ഈ രണ്ട് ഇത് കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മുണ്ടിൽ ഉപയോഗിച്ച് രണ്ട് കയ്യിൽ കൂട്ടിക്കെട്ടിയതിന് ശേഷം ഉത്തരത്തിലെറിഞ്ഞ് ആ ഉത്തരത്തിൽ നിന്ന് കെട്ടിയാണ് ഇവർ ഹാങ് ചെയ്തിരിക്കുന്നത്.
രണ്ട് കയ്യിൽ കൂട്ടി കെട്ടിയേക്കുന്നു. ഉം. ഉം.
അതും 5.25 അടി ഉയരമുള്ള ഒരു സ്ത്രീ ഒരടിയോളമാണ് നമ്മൾ കുരുക്കിടുമ്പോൾ ഈ കഴുത്തിൻ്റെ വ്യാസം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ 8 അടിയോളം ഉയരത്തിൽ നിന്ന് ഒരു കയർ മതി, ഒരു ലുങ്കി മതി ഇവർക്ക് തൂങ്ങി മരിക്കാൻ. അതുപോലെ തന്നെ ഈ ഇതിലുപയോഗിച്ചിരിക്കുന്ന കോട്ടൺ ഫൈബർ ഉണ്ടല്ലോ, നമ്മുടെ ലുങ്കിയിൽ ഉപയോഗിക്കുന്ന കോട്ടൺ ഫൈബർ, ഇതിപ്പോൾ കെട്ടിത്തൂക്കി താഴേക്ക് ഇടുമ്പോൾ ആ ഒരു ബലത്തിൽ ഇത് വലിയും, സ്ട്രെച്ച് ചെയ്യും.
ഉം. ഉം.
ഈ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ മാത്രമായിരിക്കും, നമ്മളിപ്പോൾ ബലം പ്രയോഗിക്കുന്ന ഭാഗത്ത് മാത്രമായിരിക്കും ആ ഒരു സ്ട്രെച്ച് ഉണ്ടാവുക കോട്ടൺ ഫൈബറിൽ.
ഉം.
പക്ഷേ ഇവിടെ പോലീസ് അന്വേഷിച്ചപ്പോൾ ഈ ബാക്കി കിടക്കുന്ന ഇപ്പുറത്തെ ഭാഗത്തുള്ള ഭാഗത്തും ബലം പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് സ്ട്രെച്ച് മാർക്ക് അവിടെയുമുണ്ട്. അങ്ങനെ പോലീസ് ഒരു ഫൈൻഡിങ് നടത്തി. അവിടെ ആ സ്ത്രീ മരണപ്പെട്ടത് ആത്മഹത്യ അല്ല, അതൊരു കൊലപാതകമാണ്.
ഉം.
അങ്ങനെ കൊലപാതകമാണെന്ന് തിരിച്ചറിയുമ്പോഴും പ്രതിയിലേക്ക് എത്താനുള്ള ദൂരം വളരെ വിദൂരമായിരുന്നു. അങ്ങനെ
ആരാണ് കൊന്നതെന്ന് കണ്ടുപിടിക്കണം ഇനി.
പോലീസ് ഈ കല്യാണ വീടുകൾ, സമീപത്തെ കല്യാണ വീടുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തുന്നു. ഈ അന്വേഷണത്തിനൊടുവിൽ ഈ പണ്ടത്തെ ഇത് 94-ൽ നടക്കുന്നൊരു കേസാണ്. അപ്പോൾ 94-ലെ ആ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രദേശത്തൊരു കല്യാണം നടക്കുമ്പോൾ നമ്മൾ ഈ ടാക്സി ഹൗസൊക്കെ അത്ര വലിയ പ്രചാരം നേടിയിട്ടില്ലാത്ത കാലമാണ്. അപ്പോൾ ഈ ഒരു വീട്ടിലൊരു വിശേഷം നടക്കുമ്പോൾ സമീപ വീടുകളിൽ നിന്നടക്കം പാത്രങ്ങൾ കൊണ്ടുവന്നൊക്കെ ആയിരിക്കും ആ ഒരു ചടങ്ങ്, അവിടെ പാചകം ചെയ്യുന്നത് മറ്റുമൊക്കെ.
അതെ അതെ.
അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ കമലാഭായിയുടെ വീട്ടിൽ നിന്നടക്കം ഈ കല്യാണ വീട്ടിലേക്ക് പാത്രങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് 1.5 വർഷത്തിന് ശേഷമാണ്. അവർ കല്യാണ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് മെമ്പറുടെ സാന്നിധ്യത്തിൽ കമലാഭായിയുടെ മക്കളെ പാത്രങ്ങൾ ഏൽപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ സമയത്ത് ഈ സംഭവം നടക്കുന്ന ദിവസം ഈ വീട്ടിലേക്ക് ആരൊക്കെ പോയിട്ടുണ്ട് എന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ രണ്ട് സ്ത്രീകൾ, ഈ രണ്ട് സ്ത്രീകൾ വീതം 2 തവണയായി 3 തവണയായി ഈ വീട്ടിൽ പോയിട്ടുണ്ട്. അത് പ്രകാരം രാവിലെ 10 മണിക്ക് രണ്ടുപേർ പോകുന്നു, അവിടെ നിന്ന് പാത്രങ്ങൾ വാങ്ങുന്നു. പിന്നീട് മറ്റെന്തോ ആവശ്യത്തിന് വീണ്ടും ഒരു 11 മണിയോടെ പോകുന്നു. അതിനുശേഷം പിന്നീട് ഇവരുടെ വീട്ടിലേക്ക് ആളുകൾ പോകുന്നത് വൈകിട്ട് 3 മണി കഴിഞ്ഞാണ്. ആ സമയത്ത് വീട്ടിൽ ആളനക്കമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർ തിരിച്ചു പോകുന്നു. ഈ രണ്ടാമത് ഈ സ്ത്രീകൾ ഈ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ അസ്വാഭാവികമായ രീതിയിൽ ഈ കമലാഭായിക്ക് മക്കൾ പിണങ്ങിപ്പോകാനൊരു കാരണമുണ്ടെന്ന് പറഞ്ഞു. അതിന് കാരണം മജീദ് എന്ന് പറയുന്ന ഒരു ഇറച്ചി വെട്ടുകാരനുമായി ഇവർക്കൊരു ബന്ധമുണ്ടായിരുന്നു. അവർ ഏകദേശം ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് അവിടെ കഴിഞ്ഞിരുന്നത്. ഇതുകൊണ്ടായിരിക്കാം മക്കൾ ഇവരിൽ നിന്ന് പിണങ്ങി അകന്ന് കഴിയുന്നത്. ഈ രണ്ടാമത്തെ തവണ സ്ത്രീകൾ പാത്രം വാങ്ങാൻ വരുമ്പോൾ മജീദ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നിർണായകമായ ഒരു വെളിപ്പെടുത്തലായിരുന്നു അത്. അങ്ങനെ പോലീസ് അവിടെ അന്വേഷണം നടത്തുന്നു, മജീദിനെ പിടിക്കുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകത്തിൻ്റെ ചുരുളഴിയുന്നത്. ഈ കമലാഭായി മരണപ്പെടുത്തുന്നതിന് ഏതാനും നാളുകൾക്ക് മുൻപ് ഇവർക്കൊരു അപകടം സംഭവിച്ചിരുന്നു. അപകടം സംഭവിക്കുന്നതിൻ്റെ ഭാഗമായി ഇൻഷുറൻസ് തുക ഏകദേശം 25,000 രൂപയോളം അന്ന് ഇവർക്ക് ഇൻഷുറൻസ് തുകയായി ലഭിച്ചിരുന്നു, ക്ലെയിം. അപ്പോൾ ഈ മജീദ് ഇവരുടെ വീട്ടിലെത്തി സ്ഥിരമായി അത്യാവശ്യം സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഇൻഷുറൻസ് ക്ലെയിമിൽ നിന്ന് കുറച്ച് പൈസ ഇയാൾ ചോദിച്ചു, ഇവർ കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെയുണ്ടായ പ്രകോപനത്തിൽ ഇയാൾ ഇവരുടെ നാഭിക്ക് തൊഴിച്ചു. ആ തൊഴിച്ച് വീണ് കിടക്കുന്ന ഇവർ ബോധം കെട്ടുപോയി. ബോധം കെട്ട ഇവർ മരിച്ചു എന്ന് കരുതിയാണ് ഇയാൾ വലിച്ചിഴച്ച് ശുചിമുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ 2 തോർത്തുകൾ കൂട്ടിക്കെട്ടി അവിടെ ഹാങ് ചെയ്യുന്നു. പിന്നീട് വലിച്ചു പൊക്കുന്നു. എന്നിട്ട് അവിടെ കെട്ടിയതിന് ശേഷം അയാൾ മുങ്ങുകയായിരുന്നു. അങ്ങനെയാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയത്. അതിന് ഇത്തരത്തിലുള്ള 2 ശാസ്ത്രീയ തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കിയത്. പുനരന്വേഷണം നടത്തിയ അന്വേഷണ സംഘം ദൃക്സാക്ഷികളില്ലാത്ത കേസ്. അങ്ങനെ വരുമ്പോൾ ഈ കോട്ടൺ ഫൈബറിലെ സ്ട്രെച്ച് മാർക്കും അതോടൊപ്പം ഈ സ്ത്രീയുടെ ഉയരം കണക്കാക്കിയുള്ള ശാസ്ത്രീയമായ തെളിവുകളും മുൻനിർത്തിയാണ് കോടതിയിൽ ഈ കേസ് പോയത്. അങ്ങനെ പ്രതിയായ മജീദ്, 33 വയസ്സുകാരനായ മജീദാണ് പ്രതിയെന്ന് കണ്ടെത്തുകയും ഈ പുനരന്വേഷണം നടത്തിയ രേഖകൾ കൃത്യമാണ്, വ്യക്തമാണെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾക്ക് 10 ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്.
വിധിച്ചത്.
എന്തായാലും അതിനുശേഷം ആ ഒരു പ്രദേശത്ത് നടന്ന മറ്റൊരു കൊലപാതകത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞു. അതും ആത്മഹത്യ എന്ന് എഴുതി തള്ളിയ ഒരു കൊലപാതകമായിരുന്നു.
രണ്ട് കൊലപാതകങ്ങൾ ചെയ്തു.
അത് ആത്മഹത്യയല്ല, ഇയാൾ സമാനമായ രീതിയിൽ കൊന്നതാണെന്ന് പിന്നീടാണ് തെളിഞ്ഞത്. എന്തായാലും മജീദ് എന്ന 33 വയസ്സുകാരനായ ഇറച്ചിവെട്ട് തൊഴിലാളിയാണ് ഈ കമലാഭായിയുടെ ജീവനെടുത്തതെന്നാണ് ഏറ്റവും ഒടുവിൽ ലോക്കൽ പോലീസ് കേസ് അവസാനിപ്പിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഫൈനൽ കൺക്ലൂഷൻ.
ശരി.